ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷ് പത്രം വായിക്കുകയാണ്. നമ്മുടെ ഇഷിതയ്ക്ക് പ്രൊമോഷൻ കിട്ടി, ആ വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. നമ്മുടെ ഇഷിതയൊക്കെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എൻ്റെ മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇങ്ങനെയാക്കി ആയത്. എൻ്റെ മോള് രോഗികളെ അത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട്, കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ വന്ന സൗഭാഗ്യങ്ങൾ വന്നതെന്നൊക്കെ പറയ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത നമ്മുടെ സ്വപ്നവല്ലിയും കാണുന്നുണ്ട്. ഹും, അവളുടെ ഒരു വലിയൊരു സൗഭാഗ്യം വന്നു, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവളെ എന്നൊക്കെ ഇനി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയോട് കൂടി തന്നെ നമ്മുടെ ഇഷിത വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സ്വപ്നവല്ലി വരുവാണ്. എടി, നിനക്ക് വലിയ എന്തോ സ്ഥാനം കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ ശപിച്ച് പ്രാഗി കൊല്ലുവാടി എന്നൊക്കെ പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടിപ്പോകട്ടോ. അങ്ങനെ ശാപവാക്കുകൾ കേട്ടിട്ടാണ് ഇഷിത അവിടെ നിന്ന് ഇറങ്ങണത്. തൊട്ട് പിന്നാലെ തന്നെ മഹേഷും ഇറങ്ങുന്നുണ്ട്. ആ മോനെ പോയിട്ട് വാടാ എന്നൊക്കെ പറയാണ്. ശരി അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് ഒരു മീറ്റിംഗ് കണ്ട് പെട്ടെന്ന് പോ സ്പീഡിൽ ഇങ്ങനെ പോവായിരിക്കും. ഇഷിത ഇങ്ങനെ കാർ എടുക്കുന്ന സമയത്ത് മഹേഷും കാർ എടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് മഹേഷിൻ്റെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഏ, ഇതെന്താ സ്റ്റാർട്ട് ആവാത്തത് എന്ന് മഹേഷ് ഇങ്ങനെ വിചാരിക്കേണ്ടത്. വീണ്ടും വീണ്ടും സ്റ്റാർട്ട് ആക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. ഷോ, പോവാൻ സമയമായല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇഷിത അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, എൻ വിരോധമില്ലെങ്കിൽ ഈ കാറിലേക്ക് കയറാം എന്ന് പറയാണ്. വേറെ നിവർത്തിയൊന്നുമില്ലാണ്ട് മഹേഷ് ഇഷിതയുടെ കൂടെ കാറിൽ കയറുന്നുണ്ട്. അതിനുശേഷം മഹേഷിനെ തന്നെ നോക്കി ഇഷിത ഇങ്ങനെ ചിരിക്കുവാട്ടോ. മഹേഷിനും ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു യാത്ര അവരുടെ കുറച്ച് മനസ്സിലെ കാര്യങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു യാത്രയും കൂടി ആയിരിക്കും എന്നൊരു കാര്യം ഉറപ്പാണ്. മഹേഷ് ഇങ്ങനെ വണ്ടിയിൽ ഇരി ഇരിക്കുമ്പോൾ തന്നെ ഇഷിത നോക്കുന്നൊരു നോട്ടമുണ്ട് കേട്ടോ. ഒരു പുഞ്ചിരിയോട് കൂടി തന്നെയാണ് ഇഷിത മഹേഷിനെ നോക്കുന്നത്. മഹേഷും അതെ, ആ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് നാളത്തെ, അതായത് നാളെ നാളത്തെ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം. Take care, good night, bye bye.